അൽഹംദുലില്ലാഹി ഹംദൻ ലാ നളീറ ലഹു ثم الصلاة على من جعلنا نعما محمد خير من أوصى لأمته بالخير والآل مع أصحاب مزعصما. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ കാവലും രക്ഷയും നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടാവട്ടെ, ഉണ്ടാവണേ എന്ന് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥന. അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിൽ, നമ്മുടെ KALIMAS ചാനലിൻ്റെ വീഡിയോയിൽ പറയാനുള്ളത്, ഒരാൾക്കൊരു പെട്ടെന്നൊരു ആവശ്യം നേരിട്ടാൽ പണത്തിനാണ് ആവശ്യം വരിക. എന്തൊരു വിഷയത്തിനും പണമാണല്ലോ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ എന്താണ് പ്രശ്നം? ഇന്ന് നമ്മുടെ നാട്ടിൽ ധനാഢ്യന്മാരും ദരിദ്രരും കൂടിക്കലർന്ന് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. പഴയ കാലഘട്ടത്തെ അപേക്ഷിച്ച് പഴയ കാലഘട്ടങ്ങളിൽ ഏതൊരു നാട്ടിലേക്ക് ചെന്നാലും കൂടുതൽ ദരിദ്രരെ ഉണ്ടാവുകയുള്ളൂ. എവിടെയെങ്കിലും ഒരു ഒറ്റപ്പെട്ട ധനാഢ്യൻ ഉണ്ടാകും, അത്രേ ഉണ്ടാവുകയുള്ളൂ. അയാൾ ഇങ്ങനെ മറ്റുള്ളവരൊക്കെ കണ്ട് അയാൾ അയാളുടെ ഇടയിലൂടെ ജീവിക്കുക. ഏതെങ്കിലും കാലത്ത് അയാൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കും, അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പൊ അയാളോട് കുറച്ച് പ്രീതി അവർക്കുണ്ടാകും. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഇടയ്ക്കിടയ്ക്ക് ഇടകലർന്ന് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. മാത്രമല്ല, ഒരു സമ്പന്നനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലത്ത് ഒരു ദരിദ്രൻ വേണം. കാരണം അവനക്ക് എന്തെങ്കിലും ശാരീരികമായ സഹായങ്ങൾ ലഭിക്കാൻ പണി ചെയ്തു കൊടുക്കണമെങ്കിലൊക്കെ എല്ലാവരും മുതലാളിമാരായിട്ടുണ്ടെങ്കിൽ ആരാ പണിയെടുക്കുക നാട്ടില്? പിന്നെ മാത്രമല്ല, അഹങ്കാരവും ഗർവും ഒക്കെ കൂടും. അപ്പോൾ എവിടെയെങ്കിലും ഒരു ധനാഢ്യന് ഉണ്ടെങ്കിൽ അയാളുടെ അടുക്കൽ ചെന്ന് എന്തെങ്കിലും ഒന്ന് ചോദിച്ച് വാങ്ങണമെങ്കിൽ ചില ആളുകളെ ചോദിച്ചാൽ കൊടുക്കൂല, കടം ചോദിച്ചാലും കൊടുക്കൂല. ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്, എനിക്ക് എന്തെങ്കിലും കടം തരണം എന്ന് പറഞ്ഞാൽ കൊടുക്കൂല, ഉണ്ടെങ്കിലും കൊടുക്കൂല. എന്നാൽ ഞാൻ ഈ പറയുന്ന സൂറത്തുണ്ടല്ലോ, ഇത് പരിശുദ്ധ ഖുർആന്റെ സൂറത്താണ്. ഈ സൂറത്ത് ഓതിക്കൊണ്ട് നിങ്ങൾ ചെന്നാല്, ഒതുങ്ങാണ്ട് ചെല്ലാനല്ല പറയുന്നത് കേട്ടോ, നിങ്ങൾ അയാളുടെ അടുക്കിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഈ സൂറത്ത് ഓതണം. അല്ലെങ്കിൽ അയാളുടെ വീടിൻ്റെ അടുത്ത് വെച്ചിട്ട് നിങ്ങൾ ഓതണം. ഓതിട്ട് അയാളുടെ വീട്ടിലേക്ക് കടക്കണം. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് അയാളിൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത് അത് നിങ്ങൾക്ക് ലഭിക്കും. പണമാണോ അല്ലെ മറ്റെന്തെങ്കിലും ആണോ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ എത്ര പണമാണ് ഉദ്ദേശിച്ചത്, എങ്ങനെയായാലും നിങ്ങളെ ബുദ്ധിമുട്ടിനുള്ള പണം അയാളിൽ നിന്ന് കിട്ടും.
മാത്രമല്ല അതിലയാൾ വല്ലാത്ത കണിശതകളൊന്നും കാണിക്കുകയില്ല. അപ്പോൾ ഈ സൂറത്ത് ഏതാണെന്ന് അറിയണ്ടേ? ഈ സൂറത്ത് അറിയാൻ വല്ലാത്തൊരു പ്രയാസം ഉണ്ടാവും നിങ്ങൾ, വല്ലാത്ത ആകാംക്ഷയുണ്ടാവും നിങ്ങൾക്ക്. അപ്പൊ ആകാംക്ഷയെ ഞാൻ ചൂഷണം ചെയ്യണില്ല. സൂറത്ത് ഞാൻ ആദ്യം തന്നെ പറയാം. സൂറത്ത് ഇഖ്റ ബിസ്മിയാണ്. നിങ്ങൾക്കറിയില്ലേ? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. സൂറത്തുൽ അലഖ് എന്നാണ് ഇതിന്റെ പേര്. സൂറത്തുൽ അലഖ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം. ഈ സൂറത്ത് പൂർത്തീകരിച്ച് ഓതണം. അപ്പൊ നിങ്ങൾക്ക് തോന്നും എത്രയാണ് ഇത് ഓതേണ്ടത്, എന്തെങ്കിലും നിബന്ധനകൾ ഉണ്ടോന്ന്. ആ കാര്യം സാധിക്കാനുള്ള നമ്മൾ പോകുന്നത് അല്ലേ? അല്ലാതെ വെറുതെ അങ്ങോട്ട് ചെന്നിട്ട് ഒരു ഇരയില്ലാതെ ചൂണ്ടലിട്ടാൽ കിട്ടുമോ? മീൻ കിട്ടുമോ? ഇല്ല. ഇരയില്ലാതെ ചൂണ്ടലിട്ടാൽ മീൻ കിട്ടുകയില്ല. ആ എരമ വന്ന ആരും കൊത്തൂല. നമ്മളെ എത്ര നേരം ഇങ്ങനെ പിടിച്ചു കണ്ടിരുന്നിട്ടും കാര്യമില്ല. അപ്പൊ ഈ ഇര വേണം. അതിനെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഒരു നാട്ടിലേക്കാണ്, ഒരു വേറൊരു സ്ഥലത്തുള്ള ആളുടെ അടുത്തേക്കാണ് ഈ പിന്നെ പൈസ വാങ്ങാൻ വേണ്ടി പോകുന്നത് എങ്കിൽ, അല്ലെങ്കിൽ കിട്ടണം എന്നുള്ള വിചാരത്തോടു കൂടി പോകുന്നതെങ്കിൽ അയാളോട് ചോദിക്കണ്ട. ചോദിക്കാതെ തന്നെ അയാൾ എനിക്ക് സഹായം തരണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നിങ്ങൾ പോവുകയാണെങ്കിൽ, ആ നാട്ടിൽ എത്തിയാൽ ആ നാട്ടിലെ ഒരു നിസ്കാരപ്പള്ളി ഉണ്ടാകും, അല്ലെങ്കിൽ ജുമാഅത്ത് പള്ളി ഉണ്ടാകും. അവിടെ കയറി നിങ്ങൾ 2 റക്അത്ത് നിസ്കരിക്കണം. എന്നിട്ട് അള്ളാഹുവെ, എൻ്റെ ഉദ്ദേശം നീ സഫലീകരിച്ച് തരണേ, എൻ്റെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ, ഇത്ര മാത്രം. അങ്ങനെ സഫലീകരിച്ച് തരണേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു 7 പ്രാവശ്യം സൂറത്ത് ഇഖ്റ ഓതണം. അവിടെ മുസാഹിഫ് ഉണ്ടാകും. ചിലപ്പോൾ നിങ്ങൾക്ക് കാണാതെ ഓതാൻ അറിയില്ല. അപ്പൊ എന്ത് ചെയ്യണം? ആ ഖുർആൻ എടുത്തിട്ട്, പള്ളിക്കന്ന് ഖുർആൻ എടുത്തിട്ട് ഒരു 7 പ്രാവശ്യം അതിങ്ങനെ ഓതണം. അപ്പൊ നിങ്ങൾ ഓത്തറിയാത്ത ആളാണെങ്കിൽ എന്ത് ചെയ്യും? ആ അവിടെയുണ്ട് പ്രശ്നം. നിങ്ങൾ ഓത്തറിയില്ല, നിങ്ങൾക്ക് ആ മുതലാളിയുടെ നാട്ടിലാണ് നിങ്ങൾ എത്തിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു മുഹമ്മദ് ഹാജി ഉണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ധനം കിട്ടണം. എനിക്കാണെങ്കിൽ ഓതാനൊന്നും അറിയില്ല, പിന്നെ ഇപ്പോ എങ്ങനെ സൂറത്ത് ഓതിയിട്ട് ഞാൻ കാശ് വാങ്ങാം? അപ്പോഴും നിങ്ങൾക്ക് പണിയുണ്ട്. ഉളൂ ചെയ്യാൻ നിങ്ങൾക്കറിയല്ലോ. ഉളൂ ചെയ്യാനും കൂടി നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് മുസ്ലിമാ? ഉളൂ ചെയ്തിട്ട് ഒരു നിയ്യത്ത് വെക്കാത്ത പ്രയാസമൊന്നുമില്ലല്ലോ. ഉളൂ ചെയ്തിട്ട് നിങ്ങൾ 2 റക്അത്ത് നിസ്കരിച്ച് ഖുർആൻ എടുക്കുക, സൂറത്ത് ഇഖ്റ ബിസ്മി സൂറത്ത് മറിക്കുക. ആ സൂറത്തിന്റെ ഫസ്റ്റത്തെ ബിസ്മി മുതൽ കൈൻ്റെ വിരൽ വെല്ല ഇങ്ങനെ നടത്തുക.
മനസ്സൊക്കെ അതിലേക്ക് തന്നെ ആവണം കേട്ടോ, വേറെ ചിന്ത ഒന്നും പാടില്ല. അങ്ങനെ നടത്തി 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 സൂറത്തിന്റെ ലാസ്റ്റ് വരെ നടത്തുക. പിന്നെയും അതേമാതിരി തലക്കന്ന് ഇങ്ങനെ 7 പ്രാവശ്യം നിങ്ങൾ ആവർത്തിക്കുക. ഇനി നിങ്ങളോട് ഞാൻ പറയുന്നു, ഇത് മാത്രമല്ല, നിങ്ങൾ ഓത്ത് കണ്ട് ഓതുമ്പോഴും അങ്ങനെ തന്നെ ചെയ്യേണ്ടത്. ഓത്ത് അറിയുന്ന ആളും എന്താ ചെയ്യേണ്ടത്? കയ്യിൻ്റെ വിരൽ ഖുർആനിൽ വെക്കണം. വലത്തെ കയ്യിൻ്റെ വിരല്, അതെന്താണ്? തലച്ചോറിൻ്റെ മൗസാണത്. കമ്പ്യൂട്ടറിന്റെ മൗസ് ഇല്ലേ, കണ്ടിട്ടില്ലേ നിങ്ങൾ? കമ്പ്യൂട്ടറിന്റെ പണിയെടുക്കുന്നവരൊക്കെ അങ്ങനെ കാണാലോ, ആ മൗസ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പായിപ്പിക്കണം. അതേമാതിരി കമ്പ്യൂട്ടർ തലച്ചോറിന്റെ ബ്രെയിനിന്റെ മൗസാണത്. ആ മൗസിനെ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ 7 സൂറത്ത് ആയത്തുകൾ ഓതുമ്പോഴും അതുപോലൊക്കെ ഇങ്ങനെ കയ്യിൻ്റെ വിരൽ നടത്തണം. ഇങ്ങനെ നിങ്ങൾ നടത്തുമ്പോൾ നിങ്ങളുടെ തലച്ചോറിനൊരു സ്പർശമുണ്ടാകും. എന്ത്? അതിൽ തട്ടിയ സ്പർശം. അപ്പോൾ നിങ്ങളുടെ ഏകാഗ്രത അതിലേക്ക് തന്നെയാകും. നമ്മൾ വായിക്കുന്നതിൽ കയ്യിൻ്റെ വിരൽ വെക്കുമ്പോൾ നമ്മളുടെ ഏകാഗ്രത, നമ്മുടെ ശ്രദ്ധ അതിലേക്ക് മാത്രമാണ് വരിക. കയ്യിൻ്റെ വിരലൊന്നും വെക്കാതെ നമ്മളിങ്ങനെ ഹാച്ചിട്ടിരുന്ന് ഇങ്ങനെ ഓതുമ്പോൾ എവിടേക്കെങ്കിലൊക്കെ നോക്കിയിട്ട് ശ്രദ്ധ നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് എൻ്റെ മക്കൾ എന്ത് ചെയ്യണം? ഒരാളുടെ അടുത്തേക്ക് ഒരു കാര്യം നേടിയെടുക്കാൻ പോകുമ്പോൾ, അല്ല നേടിയെടുക്കാനല്ല, ഇനി ചോദിക്കാൻ കഴിയില്ല, ഞാൻ അയാളുടെ അടുത്തേക്കൊന്നാണ്ട് പോയി നോക്കട്ടെ, എനിക്ക് അയാൾ തന്നാലോ എന്ന് കരുതിയാ മതി. നിങ്ങൾ കരുതിയാ മതി, നിങ്ങൾക്ക് പണം ആവശ്യത്തിനുള്ളിൽ നിങ്ങളെ കൈകളിൽ എത്തിക്കപ്പെടും. നിങ്ങൾ താനേ പോവും. അയാൾ താനേ നിങ്ങൾക്ക് തരികയും ചെയ്യും. നിങ്ങൾക്കറിയാമോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നുകൊണ്ട് ഒരാൾ പറഞ്ഞു, എനിക്ക് അബൂജഹല് പൈസ തരാനുണ്ട്, ഞാൻ അബൂജഹലിന് എൻ്റെ ആടുകളെ കൊടുത്തു, പക്ഷെ അയാൾ വാങ്ങിയിട്ട് അതിൻ്റെ പൈസ തന്നിട്ടില്ല, എനിക്ക് തരാനുണ്ട് എന്ന് നബിയോട് പറഞ്ഞു. അല്ല, അങ്ങനെയല്ല, അയാളുടെ അടുക്കൽ ഇയാൾ ചെന്ന് ചോദിച്ചു, ഈ അബൂജഹലിന്റെ അടുക്കൽ ചെന്ന് ചോദിച്ചു, പൈസ കൊടുത്തില്ല. അങ്ങനെ ചില ആളുകൾ, പല ആളുകളെയും കൊണ്ടുവന്ന് ചോദിച്ചു. അബൂജഹൽ പറഞ്ഞു, ഞാൻ കൊടുക്കൂല, ഞാൻ കൊടുക്കൂല, വേണമെങ്കിൽ എന്തെങ്കിലും കൊടുക്ക എന്ന് പറഞ്ഞു. അതൊന്നല്ല, അതിന്റെ വില കൊടുക്കണം, ഞാൻ കൊടുക്കൂല എന്ന് പറഞ്ഞു. പല ആളുകളെ കൊണ്ടും ചോദിപ്പിച്ചിട്ടൊന്നും അബൂജഹൽ കൊടുത്തില്ല. ഒടുവിൽ അബൂജഹലിന്റെ ആളുകൾ തന്നെ വെറുതെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, എടാ മുഹമ്മദിന്റെ അടുക്ക് ചെല്ല്, മുഹമ്മദ് ഇവിടുത്തെ വലിയ ആളൊക്കെയാണെന്നല്ല നിങ്ങളൊക്കെ പറയുന്നത്, നിങ്ങളൊക്കെ വിശ്വസിക്കുന്നത്, എന്നാ മുഹമ്മദിന്റെ അടുത്ത് ചെല്ല്, ചെന്നിട്ടൊന്ന് പറഞ്ഞു നോക്ക്, അബൂജഹൽ തന്നില്ലെങ്കിലും മുഹമ്മദ് തന്നാലോ എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് അയാൾ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെയും കൂട്ടി നേരെ അബൂജഹലിന്റെ അടുക്കിലേക്ക് ചെന്നു. അബൂജഹലിന്റെ സദസ്സിലപ്പോൾ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്, മാന്യന്മാരിയ്ക്കുന്നുണ്ട്, ഭയങ്കര അവന്റെ മാന്യന്മാരിയ്ക്കുന്നുണ്ട്, നല്ല നല്ല ആള്, അവന്റെ കാര്യപ്പെട്ട ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചോളി, നാടിന്റെ പ്രമാണിമാര്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് സദസ്സിലേക്ക് കയറി ചെല്ലുമ്പോൾ എല്ലാവരും വന്ന് ചിരിച്ചു. എല്ലാവരും ചിരിക്ക, ആ മുഹമ്മദ് വരൻ. അപ്പോ അവരൊക്കെ അബൂജഹലിന്റെ ആളുകളാണ്, കളിയാക്കിക്കൊണ്ടാ ചിരിക്കുന്നത്. മുഹമ്മദ് നബി നേരെ വന്നുങ്ങാണ്ട് പറഞ്ഞു, അബൂജഹലിനോട് പറഞ്ഞു, നിങ്ങൾ ഇദ്ദേഹത്തിന് ധനം കൊടുക്കാനുണ്ട്, അത് വേഗം കൊടുക്കണമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഒരു പൂച്ചയെ പോലെ അനുസരിച്ച് പൂച്ചയെ പോലെ ആയി അബൂജഹൽ. ഈ ഇരിക്കുന്ന കാണികളൊക്കെ അത്ഭുതപ്പെട്ടു. അല്ല, മുഹമ്മദിനെ എപ്പോഴും ചീത്ത പറയുന്ന അല്ലെങ്കിൽ പിന്നെ ഒരു പേടിയില്ല എന്നൊക്കെ പറയുന്ന ഒരാളാണല്ലോ ഇപ്പോൾ ഇത്. വന്ന് ചോദിച്ചപ്പോക്കിന് പണം കൊടുത്തല്ലോ, എന്താ അത്? നേരെ അങ്ങോട്ട് പോയി പണം എടുത്ത് കൊണ്ടുവന്നു, അയാൾ കണ്ടു കൊടുത്തു, വേറെ ഒന്നുമില്ല, കമാന്നൊരക്ഷരമുണ്ടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അയാളും കൂടി തിരിച്ചു പോന്നു. അബൂജഹലിനോട് മറ്റുള്ളവർ ചോദിക്കുക, അല്ല യജമാനെ, അങ്ങേക്ക് എന്ത് പറ്റി? അങ്ങല്ലേ വലിയ ധൈര്യമൊക്കെ പറഞ്ഞിരുന്നു, മുഹമ്മദിനെ കണ്ടപ്പോഴത്തേനും ഒരു ഉത്തരം കമാന്ന് പറയാതെ താങ്കൾ ആ പണം കൊടുത്തല്ലോ, എന്താണ്? അബൂജഹൽ പറഞ്ഞു, നിങ്ങളെ കണ്ണുകൊണ്ടെങ്ങാനും അദ്ദേഹത്തെ നിങ്ങൾ കാണുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ രണ്ട് വശത്തും രണ്ട് സിംഹങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നു, അതാണ് ഞാൻ കണ്ടത്. സിംഹത്തെ കൊണ്ടാണ് അയാൾ വന്നിരിക്കുന്നത്. അപ്പൊ അയാൾ പറഞ്ഞു, അപ്പൊ അവർ ഇരിക്കുന്നവർ പറഞ്ഞു, നിനക്ക് എന്ത് പറ്റി, ഞങ്ങളൊന്നും കണ്ടില്ലല്ലോ. ആ, അതാണ് നിങ്ങളുടെ കണ്ണിന്റെ കുഴപ്പം, നിങ്ങളെ എന്നല്ലേ നോക്കിയിരുന്നത്, നിങ്ങൾ മുഹമ്മദിനല്ലല്ലോ നോക്കിയത്, ഞാൻ മുഹമ്മദിനെയാണ് നോക്കിയത്. ആ, ഞാൻ മുഹമ്മദിനെയാണ് നോക്കിയത്, നിങ്ങൾ എന്നെയാണ് നോക്കിയത്. ഇതാണ് പ്രശ്നം. അപ്പോ അതുകൊണ്ട് അപ്പൊ ഞാൻ പേടിച്ചു, ആ സിംഹം എൻ്റെ മേലേക്ക് ചാടി വീഴുമോ എന്ന് പേടിച്ചു എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ അതേപോലെ അതാണ് പറയുന്നത്, നമ്മൾ നോക്കുന്നത് എന്താണ്, പ്രവർത്തിക്കുന്നത് എന്താണ് നമ്മുടെ മനസ്സറിയണം. അപ്പോഴേ നമുക്ക് കാര്യങ്ങൾ സിദ്ധിക്കുകയുള്ളൂ, അതതിൻ്റെ ഫലവത്താവുള്ളൂ. നിസ്കാരാവട്ടെ, നോമ്പാവട്ടെ, സക്കാത്താവട്ടെ, കൊടുക്കലാവട്ടെ, വാങ്ങലാവട്ടെ, ഒക്കെ അങ്ങനെ തന്നെ. അതിലൊക്കെ നമ്മുടെ ഒരു ശ്രദ്ധ വേണം. നമുക്ക് ആകെ ശ്രദ്ധ ഉള്ളത് എന്താണെന്നറിയോ? നമ്മുടെ പൈസ ഇങ്ങോട്ട് വാങ്ങുമ്പോൾ മാത്രം. അപ്പോൾ ഒന്ന് എണ്ണി നോക്കാനും തിട്ടപ്പെടുത്താനും നമുക്ക് നല്ല ശ്രദ്ധയുണ്ടാകും. നിങ്ങൾ നോക്കൊണ്ടു, പൈസ എണ്ണുന്ന സമയത്ത് ഒരാളുടെ ശ്രദ്ധ എവിടേക്കാണ്? എവിടേക്കും നോക്കൂല. അവനെ എന്തെങ്കിലും ചീത്ത വിളിച്ചാൽ പോലും അവൻ കേൾക്കൂല. കാരണം അയാൾ പൈസയാണ് എണ്ണുന്നത്, അയാളുടെ ശ്രദ്ധ മുഴുവൻ അതില. അതേമാതിരി ആയിരിക്കണം ഖുർആൻ കൊണ്ട് നമ്മൾ ഈ സൂറത്തിനെ ഓതിയിട്ട് ഒരാളുടെ അടുക്കിലേക്ക് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി 7 പ്രാവശ്യം ഓതിയിട്ടാണ് പോവേണ്ടത്. അവിടെ എത്തിയതിന് ശേഷം, അല്ല അങ്ങനെ സ്ഥലം കിട്ടിയില്ല, 7 പ്രാവശ്യം ഓതാൻ കിട്ടിയില്ലെങ്കിലും നിങ്ങൾ അവിടെ ചെല്ലുന്ന സമയം ഈ 7 പ്രാവശ്യം പറഞ്ഞത് ആർക്കാണെന്നറിയോ? ഓതാൻ അറിയാത്ത ആളുകൾ കയ്യിൻ്റെ വിരൽ വെച്ച് നടത്തിയിട്ട് എങ്കിലും ഖുർആനിൽ നോക്കണം, എന്നിട്ട് 7 പ്രാവശ്യം നോക്കിക്കൊണ്ടായിരിക്കണം പോകുന്നത് എന്നർത്ഥം.
അപ്പൊ അക്ഷരത്തെറ്റൊന്നും വരൂലല്ലോ. ഏതായാലും കയ്യിന്റെ വിരൽ ഓതുമ്പോൾ അക്ഷരത്തെറ്റൊന്നും വരില്ല, കയ്യിന്റെ വിരലിന് തെറ്റ് വരൂല. അതാണല്ലോ മഹസറയിൽ കയ്യിന്റെ വിരലിനെ കൊണ്ട് സത്യം പറയിപ്പിക്കുന്നു പറയുന്നത്. ഇതിനൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട് മക്കളെ. നിങ്ങൾ ഈ കയ്യിന്റെ അടിയിലും മുകളിലും ഇതിലൊക്കെ കെട്ടും വരിയൊക്കെ കാണുന്നില്ലേ? ഇതൊന്നും ഇല്ലെങ്കിൽ ഈ വിരലിന് എന്തെങ്കിലും കുഴപ്പം? അപ്പൊ ഇതിലൊക്കെ അർത്ഥങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഈ സൂറത്ത് ഇഖ്റ സൂറത്ത് നിങ്ങൾ ഓതിക്കൊണ്ട് ഒരാളോട് കാര്യം ചോദിക്കാൻ ചെന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് സിദ്ധിക്കപ്പെടും. അത് ഞാൻ അനുഭവിച്ചതാണ്, നല്ല അനുഭവിച്ചതാണ്. എനിക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് വേണമെങ്കിൽ ചെയ്തു കൊള്ളുക, വേണമെങ്കിൽ ചെയ്തു കൊള്ളുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷെയർ ചെയ്യുക എന്ന് മാത്രം വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടിയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പടച്ചോനെ, എൻ്റെ ചാനലുകൾ കാണുന്നവർക്കെല്ലാം നീ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും അവരുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കുകയും അവരേക്ക് ഹിദായത്ത് കൊടുക്കുകയും അവരെ മക്കളെ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ എന്ന്. മക്കളെ, ഇതുവരേക്കും നമ്മൾ പെമ്മക്കളെ മറ്റുള്ളവരെ വലയിൽ നിന്ന് കാത്തിരക്ഷിക്കണേന്ന് പറഞ്ഞിരുന്നത്. ഇപ്പൊ നമ്മുടെ ആൺമക്കളെയും അവരെ കാത്തിരക്ഷിക്കണേന്ന് പറയണം. കാരണം ആൺമക്കൾ ഇന്ന് തല്ലും കൊലയിലും കൊള്ളയിലും ഒക്കെയാണ് പോയി പെടുന്നത്. അപ്പോൾ മൊത്തത്തിൽ പറയണം. അത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, അത് ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു. കാരണം പറയുന്നതേ ചെയ്യാൻ പാടുള്ളൂ, ചെയ്യുന്നതേ പറയാൻ പാടുള്ളൂ. അതാണ് അള്ളാഹുവിന് ഇഷ്ടം, അതാണ് എൻ്റെയും വിജയം. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ തന്നെയാണ് എൻ്റെ വിജയം, ഞാൻ മനസ്സിലാക്കിയതിൽ നിന്ന്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.